അതിനിടെയാണ് കൃഷ്ണേന്ദു കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജൻ ഒഴിയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം രാജിവെക്കുന്നത്. എന്തായാലും ആ വിഷയത്തിൽ ഇന്നലെ അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ഇന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി നമ്മൾ കാക്കുന്നുണ്ട്. ആ വാർത്തയുടെ വിശദാംശത്തിലേക്ക് കടക്കാം അല്ലേ?
എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയ സി പി എം നടപടിയിൽ കരുതലോടെ നീങ്ങാൻ ഇ പി ജയരാജൻ. പദവികൾ ഇല്ലാതായതോടെ സജീവ രാഷ്ട്രീയം അവസാനിപ്പിക്കാനാണ് ആലോചന. നീണ്ട അവധിയെടുക്കാൻ നേതൃത്വത്തിന് അപേക്ഷ നൽകാനും സാധ്യതയുണ്ട്. പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ കൂടിക്കാഴ്ച അറിയിക്കാതിരുന്നതും വോട്ടെടുപ്പ് ദിനത്തിൽ വെളിപ്പെടുത്തിയതും വീഴ്ചയാണെന്ന നിലപാടിലാണ് നേതൃത്വം. വി വി വിനോദ് ചേരുകയാണ്.
വിനോദ്, എന്തായിരിക്കും ഇ പിയുടെ ഇനിയുള്ള നീക്കം? അത് സംബന്ധിച്ച് എന്തൊക്കെ സൂചനകളാണ് നമുക്ക് മുമ്പിലുള്ളത്?
നേരത്തെ തന്നെ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന ഒരു രീതിയിലായിരുന്നു ഇ പിയുടെ രാഷ്ട്രീയ സഞ്ചാരം. പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്ന പേരുകളിൽ ഒന്നാമത്തെ പേര് ഇ പിയുടേതായിരുന്നു. സ്വാഭാവികമായും എം വി ഗോവിന്ദനേക്കാൾ സീനിയറായിട്ടുള്ള ഇ പി, അതുകൊണ്ട് തന്നെ ഇ പി സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് വരും. നേരത്തെ മന്ത്രിയായിരുന്നു, പിണറായിയുമായി അടുപ്പമുണ്ടായിരുന്നു, ദേശാഭിമാനിയുടെ ചുമതല ജനറൽ മാനേജർ, ആ ആ നിലയ്ക്കൊക്കെയും തന്നെയും പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇ പി വർഷങ്ങളായി സംസ്ഥാന നേതൃത്വത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളുമായുള്ള അടുപ്പം, ഇതെല്ലാം തന്നെ ഇ പിക്ക് ഗുണകരമായി മാറും എന്ന വിലയിരുത്തലുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായാണ് എം വി ഗോവിന്ദൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത്. ഇതിൽ തന്നെ ഇ പിക്ക് കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. തന്നെക്കാൾ ജൂനിയറായ M V Govindan party secretary സ്ഥാനത്ത് എത്തിയതോടുകൂടി തന്നെ ഇ പി പാർട്ടിയുമായി അകന്നു തുടങ്ങി. എൽ ഡി എഫ് കൺവീനർ എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോഴും മുന്നണി യോഗങ്ങളിൽ തുടർച്ചയായി പങ്കെടുക്കാതെ മാറി നിന്നിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയുമാണ് ഇ പി പറഞ്ഞിരുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇ പിക്കെതിരെ പാർട്ടി നേതൃത്വം തന്നെ തിരിയേണ്ടി വന്നത് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് പോളിംഗ് നടക്കുന്ന ദിവസം പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലായിരുന്നു. ഒരുപക്ഷെ ആ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാണെങ്കിൽ കൂടിയും അത്തരം വെളിപ്പെടുത്തലുകൾ നടത്താമായിരുന്നു. അതിനു മുൻപ് എന്തിന്, അല്ലെങ്കിൽ ഏറ്റവും നിർണായകമായ ദിവസം ഇ പി നടത്തിയ വെളിപ്പെടുത്തൽ, അത് ബി ജെ പിയുടെ കേരളത്തിലെ പ്രഭാരി, കേരളത്തിൽ മറ്റ് പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആളെ കൊണ്ടുപോകുന്നതിന് വേണ്ടി കൂടി ചുമതലപ്പെടുത്തിയിട്ടുള്ള പ്രകാശ് ജാവദേക്കറുമായി ഇ പി നടത്തിയ കൂടിക്കാഴ്ച, അതിന്റെ വിശദാംശങ്ങൾ പോളിംഗ് ദിവസം പുറത്തുവിട്ടത്, ഇ പി തന്നെ വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞത്, അത് പാർട്ടിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായി എന്നത് വിലയിരുത്തപ്പെട്ടു. കാരണം പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ ഫലം കൂടി പരിശോധിക്കുമ്പോഴാണ് അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ എത്രമാത്രം പാർട്ടിയെയും മുന്നണിയെയും ബാധിച്ചു എന്നത് മനസ്സിലാകുന്നത്. ഇതോടുകൂടിയാണ് പൂർണ്ണമായും പാർട്ടി ഇ പിയെ കൈവിട്ടത്. ഈ ഒരു ഘട്ടം മുതൽ പിന്നീട് ഇ പിയെ സംരക്ഷിക്കുന്നതിനോ അല്ലെങ്കിൽ ഇ പി തുടരുന്നതിനോട് വലിയ താല്പര്യമോ പാർട്ടിക്കുണ്ടായിരുന്നില്ല. കേന്ദ്ര കമ്മിറ്റിയിലും ഇത് വലിയ വിമർശനമായി എത്തുകയും ചെയ്തിരുന്നു.
അവിടെ തന്നെ ഇ പി ഒഴിഞ്ഞേക്കും, ഇ പിക്കെതിരെ വിമർശനം ഉണ്ടായപ്പോൾ തന്നെ ഇ പി ഒഴിഞ്ഞേക്കുമെന്ന അല്ലെങ്കിൽ ഇ പി ഒഴിവാക്കിയേക്കുമെന്ന ചില സൂചനകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ സംസ്ഥാന നേതൃയോഗം ചേരുമ്പോൾ ഇ പിക്കെതിരെ വലിയ വിമർശനം ഉണ്ടാകുകയും അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരികയും ചെയ്യുന്നു. പക്ഷേ ഇനി സി പി എമ്മിൽ എന്ത് ഇ പിക്ക് എന്ത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഒരു പുതിയ ശാക്തിക ചേരി കെട്ടിപ്പടുക്കാനുള്ള ശേഷി ഇ പിക്കുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ശേഷി ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപക്ഷെ വി എസ് അച്യുതാനന്ദൻ പിണറായി വിജയൻ ദ്വന്ദ്വങ്ങൾ പാർട്ടിയിൽ ഉരച്ചു നിന്നതുപോലെ, രണ്ട് ധ്രുവങ്ങളായി നിന്നതുപോലെ, പാർട്ടി വിഭാഗീയത അല്ലെങ്കിൽ ആ തരത്തിൽ രണ്ട് ശക്തികൾ ആയി നിന്നതുപോലെ ഇനിയൊരു ഘട്ടത്തിൽ ഇ പിക്ക് അങ്ങനെ ഒരു ശക്തി കേന്ദ്രമായി ഉയർന്നു വരാൻ കഴിയുമോ, അല്ലെങ്കിൽ പാർട്ടിയിൽ മറ്റൊരു പ്രബല വിഭാഗത്തെ ഒപ്പം നിർത്തി പാർട്ടിയിൽ ശക്തനായി മടങ്ങിയെത്താൻ അല്ലെങ്കിൽ പാർട്ടിയിലെ പ്രമുഖനാകാൻ അങ്ങനെ ഇ പിക്ക് കഴിയുമോ എന്ന് പരിശോധിച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിന് കഴിയില്ല എന്നത് തന്നെയാണ്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന് കീഴിൽ പാർട്ടിയും സർക്കാർ സംവിധാനങ്ങളും ഭരണ സംവിധാനങ്ങളുമെല്ലാം ചേർന്ന് നിൽക്കുന്നു. അവിടെ അങ്ങനെ ഒരു സാധ്യത ഇല്ല. പിന്നീട് ഇ പിക്ക് മുന്നിലുള്ള വഴി ഈ സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമോ എന്നതാണ്. ഇ പി അതൃപ്തനാണ് എന്നത് ഉറപ്പാണ്. കാരണം വീണ്ടും ഒരിക്കൽ കൂടി മന്ത്രിസഭയിലേക്ക് വരാനും ഒരുപക്ഷെ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ അടുപ്പക്കാർ പറയുന്നുണ്ട്. അത് അങ്ങനെ ഒരു ആഗ്രഹം അദ്ദേഹം എപ്പോഴെങ്കിലും പരസ്യമായി പറഞ്ഞിട്ടില്ല. പക്ഷേ ആദ്യത്തെ മന്ത്രിസഭയിലെ മുഴുവൻ ആളുകളെയും മാറ്റി പുതിയ മന്ത്രിമാരെ കൊണ്ടുവന്നപ്പോൾ തന്നെ പിണറായി വിജയൻ തുടരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അന്ന് ഇ പി നടത്തിയ ചില പ്രസംഗങ്ങളുണ്ട്. അദ്ദേഹം പ്രത്യേകതരം ജന്മമാണ്, മറ്റാർക്കും അങ്ങനെ എത്തിപ്പെടാൻ കഴിയില്ല എന്നൊക്കെ പിണറായിയെ പ്രശംസിച്ചുകൊണ്ടുള്ള ഒരു ഇ പിയുടെ പ്രസംഗമുണ്ടായിരുന്നു. പക്ഷേ ആ പ്രസംഗത്തിൽ പോലും പരിഹാസമുണ്ടായിരുന്നു എന്ന് വിലയിരുത്തിയ ആളുകളുണ്ട്. അതായത് പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാവുകയും മറ്റുള്ളവർക്ക് അതിനുള്ള അവസരം നിഷേധിക്കുകയും ചെയ്തു എന്ന ഒരു പരിഭവവും അതിലെ പിണക്കവും ഒക്കെയും ഇതിലുണ്ടായിരുന്നു എന്നത് പ്രകടമാണ്. മാത്രമല്ല, വിമാനത്തിനുള്ളിൽ മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിച്ചപ്പോൾ അത് ചെറുത്തു.
അതെ,
മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്നതിൽ
തീർച്ചയായും വി വി വിനോദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വിനോദ്, എന്തായാലും തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശം.